അനുമോളൊരു അസൂയോ, കുറെ പേര് കമന്റ് ഇടുന്നതാണ് അനുമോളുടെ അസൂയാണെന്ന്. എന്തിനാ അസൂയപ്പെടണം?
ബിഗ് ബോസിലെ ഒരു മത്സരാർത്ഥിയായിരുന്നു R J Bincy. R J Bincy അവിടെ ഉണ്ടെന്ന് പോലും നമ്മൾ അറിഞ്ഞില്ല അല്ലേ? രണ്ടാമത് കയറി ചെന്നപ്പോഴാണ് ഇങ്ങനെ ഒരു മത്സരാർത്ഥി അവിടെ ഉണ്ടെന്ന് തന്നെ നമ്മൾ അറിയുന്നത്. സത്യം പറഞ്ഞാൽ ആർ ജെ ബിൻസിയുടെ മുഖത്ത് നോക്കിയാലറിയാം എന്താ കലയിലെ അസൂയ, കുശുമ്പ്, ഏഷണി എല്ലാം ആ മുഖത്ത് തെളിഞ്ഞ് നമുക്ക് കാണാൻ പറ്റും. ആ ബിൻസിയാണ് ഒരു ഇൻ്റർവ്യൂവിനിടയിൽ പറഞ്ഞത്, എനിക്ക് അനുമോളുടെ എന്തിന് അസൂയ, പാവം പാവത്തിൻ്റെ മുഖം കണ്ടില്ലേ, ഒരു അസൂയയില്ല. അത് പക്ഷേ കാണുന്ന നമുക്കങ്ങനെ തോന്നത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അകത്ത് കയറിയപ്പോഴും അങ്ങനെ നമുക്ക് തോന്നിയിട്ടില്ല. സ്വന്തം കൂട്ടുകാരി കപ്പ് നേടിയത് അവർ ഞങ്ങളോട് ചെയ്ത ചതിയല്ലേ എന്ന് ശൈത്യയും ബെൻസിയും ശാരികയും ബാക്കി കുറച്ച് മത്സരാർത്ഥികളെല്ലാം കൂടെ ചേർന്ന് പറയുന്ന ഒരു വീഡിയോകളാണ് സ്ഥിരമായിട്ട് പ്രട പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർക്കെല്ലാം നിറച്ച് ഇൻ്റർവ്യൂ ആണേ. കാരണം ആകെപ്പാടെ ഇൻ്റർവ്യൂ ഇല്ലാത്ത രണ്ടുപേരേ ഉള്ളൂ, അത് അനുമോക്കും അനീഷിനുമാണ്. അനുമോളും അനീഷും അവർ പോകുന്നിടത്തൊക്കെയാണ് മാധ്യമങ്ങൾ തിരക്കി തരുന്നത്. യൂട്യൂബർമാർ അവരുടെ പുറകെ നടക്കുകയാണ്, ഏതെങ്കിലും ഒന്ന് പറയുമോ പറയുമോ എന്ന്. ഇവരെല്ലാം അങ്ങോട്ട് ചോദിച്ച് നടക്കുകയാണ്, ഒരു ഇൻ്റർവ്യൂ തരുമോ ഒരു ഇൻ്റർവ്യൂ തരുമോ എന്ന്. കാരണം ഇവരെ കൊണ്ട് സഖി കെട്ടിരിക്കുകയാണ് പല ചാനലുകാരും. കാരണം ഡെയിലി ഡെയിലി ഇൻ്റർവ്യൂ തരുമോ ഇൻ്റർവ്യൂ തരുമോ, ഞങ്ങൾ കണ്ടന്റ് തരാം കണ്ടന്റ് തരാം എന്നാണ് പുറകെ നടക്കുന്നത്. ഇവർ ബിഗ് ബോസിനകത്തുള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് കൊടുത്തിരുന്നെങ്കിൽ അവിടെ കുറച്ച് നാളും കൂടെ ഒക്കെ നിന്ന് പോകാമല്ലോ. പക്ഷേ ഇവർക്ക് കപ്പല്ലായിരുന്നു പ്രധാനം. അതാണ് ഏറ്റവും വലിയ രസം പറയുന്നതെന്ന് കേട്ട.
പറയാം, നമ്മൾ ബിഗ് ബോസിൽ പോകുമ്പം ഒരാൾക്ക് മാത്രമേ കപ്പ് കിട്ടത്തുള്ളൂ എന്നുള്ളത് സത്യം എല്ലാവരും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല ഞാൻ കപ്പായിട്ട് വരാന്നുള്ള കാര്യം.
അയ്യോടാ കഷ്ടം, കപ്പ് പ്രധാനമേ ഇല്ല. ചുമ്മാ അങ്ങ് പോയി. കപ്പ് കിട്ടാത്തോണ്ടല്ല, കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞേനെ. എനിക്ക് ഈ സാധനം കാണുന്ന ദേഷ്യമാണ്. അയ്യോ കൊണ്ടുപോ ലാലേട്ടൻ കൊണ്ടുപോ, എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ ലാലേട്ടനെ ആട്ടിപ്പായിച്ചേനെ. എനിക്ക് അത്രമേൽ വെറുപ്പാണ് ഈ കപ്പ്. ഞാൻ കപ്പിന് വേണ്ടി പോയതേ അല്ല. ഇനി അടുത്ത കൂട്ടുകാരി ശാരിക. നമ്മുടെ ശാരിക അറിയാമല്ലോ, അവിടെ ബിഗ് ബോസിൽ പോയി എന്തൊക്കെയോ ഒരു വലിയ സംഭവമാണെന്ന് പറഞ്ഞ് ഹോട്ട് സീറ്റും ഹാർട്ട് സീറ്റും ഒക്കെ ഉണ്ടാക്കിയെടുത്ത് പുറത്ത് എല്ലാ മത്സരാർത്ഥികളെയും ഘോരഘോരം സംസാരിച്ചിരുന്ന ശാരികയ്ക്ക് അവിടെ ചെന്നപ്പോൾ ഉത്തരം മുട്ടി ഒന്നും മിണ്ടാനാകാതെ ഇരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടത്. പക്ഷെ പുറത്തിറങ്ങി കഴിയുമ്പോൾ പഴയ ശാരിക തിരിച്ചു വന്നിരിക്കുക. ശാരിക പറയുന്നത് എന്താണെന്ന് കേട്ടു നോക്കി. കപ്പിനെ പറ്റി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബിഗ് ബോസിന്റെ കപ്പെന്ന് പറഞ്ഞാൽ പത്മശ്രീ പത്മഭൂഷണൊന്നും അല്ല, കീർത്തി ചക്രയല്ല.
അല്ല, എങ്കിൽ പോലും ബിഗ് അല്ല അത്.
ഞാൻ അത്രയും ക്വാളിറ്റി അതിന് കൊടുക്കുന്നു.
അതാണ് ശാരികയ്ക്ക് ഇത് തന്നെ പറയാനുള്ളൂ. കപ്പ് ജ്ഞാനപീഠമാണ്, പത്മഭൂഷണാണ്, പത്മശ്രീയാണ്, ഇതൊന്നുമല്ല, വെറും ഒരു കപ്പ്, അത് ഞങ്ങൾക്ക് വേണ്ട.
എനിക്ക് ആ കപ്പൊന്ന് കാണുന്നത് ദേഷ്യമാണ്, അല്ലാതെ കപ്പ് കിട്ടാത്തതിൻ്റെ അസൂയോ കുശുമ്പോ ഒന്നും അല്ല മുഖത്ത്. ഇവരെല്ലാം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരേ വാചകങ്ങൾ തന്നെയാണ്. കാരണം എല്ലാവരുടെയും വായിൽ തിരികെ കൊടുത്തിരിക്കുന്നത് ഇത് തന്നെയാണ്. ഇവരെനിക്ക് തോന്നുന്നു വല്ല ട്യൂഷൻ സെൻ്ററിൽ നിന്ന് പോയിട്ട് വന്നതാണെന്ന് തോന്നുന്നു. കാരണം ശൈത്യ ട്യൂഷൻ സെൻറ്റർ എടുത്ത ക്ലാസ് മുഖേനയാണ് ഇവരെല്ലാം വന്നിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ഇവരുടെ ഭാഷയെല്ലാം വ്യത്യാസം, വാ മാത്രമേ ഉള്ളൂ വ്യത്യാസം. സ്വഭാവത്തിനും എല്ലാം തന്നെ കൃത്യമാണ്. ആ മുഖത്ത്, എല്ലാവരുടെയും മുഖത്ത് ഒരു തേജസ്സുണ്ട്. കാരണം കുശുമ്പ്, കുന്നായ്മ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ആ മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാനും പറ്റുന്നുണ്ട്. ഏതായാലും ഇവരൊക്കെ എന്തിനാണ് അങ്ങോട്ട് പോയത് എന്ന് ആങ്കർ തന്നെ ചോദിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും രണ്ട് ദിവസമായിട്ട് ഒരേ ചാനലിലാണ് ഇൻ്റർവ്യൂ കൊടുത്തത് കേട്ടോ. ഏതായാലും ആ ആങ്കറിനെ സംബന്ധിച്ച് നമ്മുടെ മനസ്സിൽ എന്ത് ചോദിക്കണം എന്ന് വിചാരിക്കുന്ന സ്ഥാനത്ത് ആ പയ്യൻ ചോദിക്കുന്നുണ്ട്. മികച്ച ഒരു ആങ്കറിങ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം കൃത്യമായിട്ട് ചോദിച്ചു, പിന്നെ നിങ്ങൾ എന്തിനാണ് അങ്ങോട്ട് കെട്ടിയെടുത്തത്? കേട്ടു നോക്ക് അതിനുത്തരം.
ഞാൻ ആൾക്കാരോട് പറയുന്നതും എനിക്ക് ആ ഹൗസ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമായിരുന്നു, അതിനുവേണ്ടിയാണ് ഞാൻ
കണ്ടോ, എക്സ്പീരിയൻസ് ചെയ്യാൻ ബിഗ് ബോസിൽ എല്ലാവരും പോകുന്ന എന്തിനാ? കപ്പ് മേടിക്കാൻ. ഞങ്ങൾ പോയെന്തിനാ? എക്സ്പീരിയൻസ് ചെയ്യാൻ. കാരണം ബിഗ് ബോസ് എങ്ങനെയൊക്കെ ഉണ്ട്, അവിടെ ആഹാരമൊക്കെ കൃത്യമാണോ, അവർക്ക് ആഹാരം കൊടുക്കുന്നത് ശരി ശരിയാണോ എന്നൊക്കെ ചോദിക്കാൻ നോക്കാൻ വേണ്ടിയാണ് ഞങ്ങളവിടെ പോയത്. അല്ലാതെ ഞങ്ങൾക്ക് കപ്പ് വേണ്ടിയല്ല. കപ്പ് വേണമെന്നുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എത്രയും പെട്ടെന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നേനെ. അതാണ് ഞങ്ങളുടെ രീതി. അല്ലാതെ മനസ്സറിഞ്ഞാരും കപ്പ് കൊടുക്കത്തില്ല. ഇത് ജനങ്ങളുടെ വോട്ട് കൊണ്ടല്ലേ കപ്പ് കിട്ടേണ്ടത്. ഞങ്ങൾക്കറിയാം നൂറ് ശതമാനം ജനങ്ങളുടെ വോട്ടൊന്നും കിട്ടാൻ സാധ്യതയില്ല എന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം അറിയാം. പിന്നെ ഞങ്ങൾ പറയുവാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോയതെന്ന്. ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമമുണ്ടേ, കപ്പും കിട്ടിയില്ല, നാട്ടി മൊത്തം നാറ്റക്കേസുമായി. അതെങ്ങനെങ്കിലും വെളുപ്പിക്കാൻ ഇൻ്റർവ്യൂ ചോദിച്ച് അങ്ങോട്ട് ഇൻ്റർവ്യൂ കൊടുത്തു കഴിഞ്ഞാലോ പറയുന്നതെല്ലാം ഇങ്ങനത്തെ ചോദ്യം. ഞങ്ങൾ എന്താ ചെയ്യുക? വെളുക്കാൻ തേക്കുന്നതെല്ലാം പാണ്ടായി മാറുന്ന അവസ്ഥ. ഇനിയും ശാരിക പറയുന്ന എന്താണെന്ന് നോക്ക്.
എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രം പോയത്, ഞാൻ കപ്പടിക്കാൻ പോയതല്ല, ആഗ്രഹിച്ചു പോയതല്ല.
ആഗ്രഹിച്ചു പോയത്.
ഞാൻ എന്റെ നാത്തൂന്റെ നിർബന്ധപ്രകാരം മാത്രമാണ് ഞാൻ അതിന് അപ്ലൈ.
പാവ ശാരിക കണ്ടോ, നാത്തൂന് ഇത്ര ദേഷ്യം ശാരികയോടുണ്ടെന്ന് പാവം ശാരിക പോലും വിചാരിച്ച് കാണത്തില്ല. പാവം എങ്ങനെ സഹിക്കൂടി? നാത്തൂൻ വിചാരിച്ച് കാണും വല കുറച്ച് നാൾ പോയി അതിനകത്തെങ്കിലും കിടന്ന് ഇച്ചിരിയെങ്കിലും നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ എന്ന് വിചാരിച്ച് കാണും. കാരണം സഹി കെട്ട് കാണും അവരും. നമ്മളീ പത്ത് മുപ്പത് ദിവസം അങ്ങോട്ട് നിന്നെന്ന് തോന്നും, അതുവരെ നമ്മൾ സഹി കെട്ടു. അപ്പം സ്ഥിരമായിട്ട് വീട്ടിൽ നിൽക്കുന്ന ഇവർ സഹി കെടത്തില്ലേ? അതുകൊണ്ടായിരിക്കും നാത്തൂന് സ്നേഹം ഉണ്ടായിട്ടൊന്നും അല്ലടി തല്ലി പറഞ്ഞു വിട്ടതാണ്. ഇത്ര മേൽ സ്നേഹം നാത്തൂനുണ്ടാവണമെങ്കിൽ നാത്തൂൻ്റെ മനസ്സിലിരിപ്പ് അത്ര ശരിയായിരിക്കത്തില്ല അല്ലേ? അത് ശാരിക എല്ലാവരുടെയും മനസ്സ് വായിക്കുന്ന ശാരീരിക മനസ്സിലായില്ല എന്ന് തോന്നുന്നു. അത്ര ഭാഗ്യം കിട്ടിയതിന് ശേഷമാണ് ഇവരെ പറഞ്ഞ് ബിഗ് ബോസിലേക്ക് വിട്ടത്. അവസാനം തേണ്ട ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെളുക്കാൻ തേച്ചത് പാണ്ടായി. ആ അവസ്ഥയിലാണ് പിന്നെ തിരിച്ചു വരുന്നത്. എന്തു പറഞ്ഞിട്ട് ഇവരെ കൊണ്ട് രക്ഷയില്ല എന്ന് പാവം നാത്തൂന് ഇപ്പോഴെങ്കിലും മനസ്സിലായി കാണും എന്ന് വിചാരിച്ചു. ഇനി പി ആറിൻ്റെ കാര്യം, പി ആർ ഉണ്ടായിരുന്നെങ്കിൽ ഇവരൊക്കെ രക്ഷപ്പെടുമായിരുന്നു. ചോദിച്ചു നോക്ക്, അടുത്തല്ലേ ഇരിക്കുന്നേ, ചോദിച്ചു നോക്ക്. തേണ്ടി കേട്ടു, ഉടനടി ആൻസർ
ഒന്നാമത്തെ കാര്യം, പി ആർ കൊടുത്ത് ജയിക്കാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ് ഞാൻ.
കേട്ടല്ലോ. പി ആർ കൊണ്ട് കിട്ടുന്ന കപ്പ് ഞങ്ങൾക്ക് വേണ്ട, അല്ലാതെ ഞങ്ങളൊന്നും ചെയ്യാഞ്ഞിട്ടല്ല. പി ആർ കൊടുത്ത് കപ്പ് മേൻ കൊണ്ടുവരാൻ കൊണ്ടുവരാനല്ല ഞാൻ പോയത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, അവിടെ എക്സ്പീരിയൻസ് ചെയ്യാനാണ്. ഇനി ഈ മാതിരി ചോദ്യം എന്നോട് ചോദിക്കരുത്. പറഞ്ഞു കേട്ടല്ലോ. ഇനി അടുത്ത ആൾ ബിൻസി പറയുന്നത് എന്താന്ന് കേട്ടു
പി ആർ കൊടുക്കുന്നതിലോ കൊടുക്കാനായിട്ട് പൈസ ഉണ്ടായിരുന്നെങ്കിലോ ഞാൻ ആദ്യം തന്നെ കൊടുത്തിട്ട് ആദ്യം തന്നെ ഫസ്റ്റ് അവരോട് വീഡിയോസ് ഇടാൻ പറഞ്ഞാൽ ആ ധൈര്യത്തിൽ ഞാൻ അവിടെ കുറച്ചാൾ നിന്നാനെ.
കേട്ടല്ലോ. കാശുണ്ടായിരുന്നു ഞാൻ ആരായനെ, പാവം കാശില്ലാത്തതുകൊണ്ടാ ബിൻസി പി ആർ കൊടുത്തെന്നൊക്കെ ഓരോരുത്തർ പറയുന്നത് കേട്ടു. ഇനി എങ്ങനെ പി ആർ കൊടുക്കൂടെ? നിങ്ങളിത് വല്ല അറിഞ്ഞു? ബിൻസി ആകപ്പാടെ ഒരാഴ്ച അവിടെ നിന്നുള്ളൂ. ബിൻസി അവിടെയൊക്കെ ഒന്ന് കറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേന് തേണ്ട എവിഷൻ ലാലേട്ടൻ വിളിക്കുന്നു, ബിൻസി ഇനി പോരാ, നാട്ടുകാർക്ക് വേണ്ട. അത് തീർന്ന ബിൻസിയാണ്. ബിൻസി പിന്നെ കണ്ണു തുറക്കുന്നത് വീട്ടിലാണ്. ആ ബിൻസിയാണ് ഇപ്പം ഇരുന്ന് പറയുന്നത് പി ആർ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് നാളും കൂടെ ഒക്കെ നിന്നേരുന്നു. എൻ്റെ ബിൻസി വാ തുറന്ന് ഏതെങ്കിലുമൊക്കെ ഒന്ന് പറയണം. പറഞ്ഞാൽ മാത്രമേ അവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ. അവിടെ കാണാൻ പോയതല്ല, ഇത് ബിഗ് ബോസ് ആണ്. അവിടെ മത്സരാർത്ഥികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെക്കുന്നതൊക്കെ കണ്ടില്ലേ? അനുമോള് കരഞ്ഞ് കപ്പ് മേടിച്ചത് കണ്ടോ? അനുമോള് കരഞ്ഞു. എന്തിനു വരുന്നു? പാതകത്തെ കയറി ഉപ്പുമാവ് വരെ പുരട്ടി. അതുപോലെ ആഹാരം വിളമ്പിക്കൊടുത്തും ആഹാരത്തിന് വേണ്ടി ശണ്ട കൂടിയും ഇടിയുണ്ടാക്കിയും അടിയുണ്ടാക്കിയും കരഞ്ഞുമൊക്കെയാണ് അനുമോള് കപ്പ് നേടിയത്. ബെൻഫിക്ക് ഇതിന് വല്ലതും കഴിഞ്ഞു? ഇനി ബെൻഫി കുറച്ച് കാശ് കൊണ്ടുവന്ന് കൊടുത്തിരുന്നെങ്കിൽ ശൈത്യയുടെ അവസ്ഥയായിരുന്നു. കാരണം ശൈത്യ ഒന്നര ലക്ഷം രൂപ കൊടുത്തു, കാശും പോയി, ബെൻഫി എട്ട് ഏറിലുമായി. ആ അവസ്ഥ വന്നേനെ. കൊടുത്തതാരെ? അനുമോളുടെ പി ആർ ചെയ്ത വിനുവിന്. വേറെ പറയാനുണ്ടോ? അതേ അവസ്ഥ തന്നെ ബെൻഫിക്കും വന്നേനെ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. വിശേഷങ്ങൾ ഇവിടം കൊണ്ട് തീരുന്നില്ല. ഇവരുടെ ഈ ഇന്റർവ്യൂ ഒക്കെ കാണുമ്പോണ്ടല്ലോ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പ. എനിക്ക് തോന്നുന്നു ഈ സീസൺ തീർന്ന്, നമ്മൾ സീസൺ ഫോറിൽ ഇത് കണ്ടിട്ടുണ്ട്, പുറത്ത് വന്ന് എന്തോ അടിയായിരുന്നു. ഇത് തന്നെയാണ് ഈ അവസ്ഥ. കാരണം ഇവരിങ്ങനെയൊക്കെ പറയട്ടെ, നമുക്ക് ഒന്നുമില്ലെങ്കിൽ കണ്ടന്റെങ്കിലും കിട്ടുമല്ലോ, ഇല്ലേ? നമുക്ക് അടുത്ത ആൾക്കാർ എന്തൊക്കെ പറയുന്നു എന്ന് കണ്ടതിന് ശേഷം വീണ്ടും വരാം. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ എത്തും വരെ ഓക്കെ, ബൈ.